ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്ത വാഴയ്ക്ക ഫ്രൈയുടെ വീഡിയോ ഏകദേശം 2.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് നല്ല നല്ല കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നെഗറ്റീവ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ഒന്നൊരു പ്രശ്നമല്ല കേട്ടോ. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ നമ്മളുടെ വീഡിയോ കണ്ടല്ലോ, അപ്പോൾ അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാണ്, thanks a lot. അപ്പോൾ ഇന്ന് ഞാനായൊരു വാഴയ്ക്ക ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ ഇതിൽ പറയാൻ പോകുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് റെസിപ്പി പറയാമെന്ന് വിചാരിച്ചു. ഇതുണ്ടാക്കുന്നത് ഏട്ടനാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ 4 വാഴയ്ക്കാണ് എടുത്തത്. ആ 4 വാഴയ്ക്ക നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതുപോലെ ഇതിൻ്റെ തോലൊക്കെ വിട്ട് വരുന്നതാണ് അതിൻ്റെ പരുവം. അതുവരെ വേവിച്ചെടുക്കുക. ശേഷം നമ്മളത് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ തോലൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഇത് ഒരു മീഡിയം സൈസുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കണം. അതായത് കുറച്ച് വലിപ്പം വേണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു സൈസ് വലിപ്പത്തിൽ നമ്മളത് മുറിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പുറം ഭാഗമൊക്കെ നന്നായിട്ട് ക്രിസ്പി ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറുമ്പോൾ, നമുക്ക് തൊടാനുള്ള പാകത്തിൽ ചൂടാകുമ്പോൾ നമുക്കിതൊരു പാത്രം വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ആ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അതായത് ഉള്ളിൽ നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വാഴയ്ക്ക ഫ്രൈഡ് ആ ഒരു ഷേപ്പും പുറം ഭാഗത്ത് കുറച്ച് ഇതളുകൾ പോലെ ഒരു പൂവിൻ്റെ ഷേപ്പായിട്ടത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നത്. ശേഷം നമ്മളിതെല്ലാം വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ കറക്റ്റ് നമ്മളുടെ ആ ഒരു വാഴയ്ക്ക ഫ്രൈയുടെ ഷേപ്പും പുറം ഭാഗത്ത് ഇങ്ങനെ ഇതൾ പോലിട്ടും ഉണ്ടാവും. നമ്മളുടെ നാട്ടിൽ ഇതിനെ വാഴയ്ക്ക എന്നാണ് പറയുക. നിങ്ങളിതിനെന്താണ് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓരോ നാട്ടിലും ഓരോരോ പേരുകളാണല്ലോ. ഇനിയാണ് നമ്മളുടെ മെയിനായിട്ടുള്ള കാര്യം, അതായത് ഇതിലേക്ക് ചേർക്കുന്ന മിക്സ് ഉണ്ടാക്കുന്നത്. അതിലാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കാം. ആദ്യം ശർക്കര, കുറച്ച് ശർക്കര ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചത് വേണം. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, കുറച്ചുപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തത് നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഉണ്ടാക്കി നോക്കിയാൽ മോശമൊന്നും ആവില്ല. വളരെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. വെറുതെ പറഞ്ഞല്ല, ശരിക്കും ടേസ്റ്റ് ഉണ്ടായിട്ട് പറഞ്ഞ തന്നെയാണ്.
രമേശേ, മധുരമുള്ള വാഴക്ക.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ആര് കോപ്പിയടിച്ച്?
Thank you.
എപ്പം കോപ്പി?